ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. കറുകടത്തപ്പ കാരുണ്യമൂർത്തേ ശരണം മേ തവ ചരണയുഗം കരുണവരുണാലയ പാലയ മാം കറുകേടമമർന്ന മുകുന്ദ ഹരേ. Yadhukulam ത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത കണ്ണൻ്റെ കഥയിലേക്ക് പോയാലോ? അഘാസുരവധമാണ് അടുത്തത്. അഘാസുരവധമാണ്, നമുക്ക് നോക്കിയാലോ? അഘം എന്നാൽ പാപം, അഘാസുരൻ എന്നാലോ പാപം അസുരരൂപം പൂണ്ടവൻ, മഹാപാപി. അച്ഛനായ ശംഖാസുരനിട്ട പേരാണ് അഘാസുരൻ. തൻ്റെ പാപം വർദ്ധിപ്പിച്ചു. എട്ടു വളവുകളുള്ള അഷ്ടാ അഷ്ടാവക്രമുനിയെ കണ്ടപ്പോൾ ഹാ എന്തു സൗന്ദര്യം, വളഞ്ഞ വെട്ടും ഒന്നിനൊന്നു മെച്ചം എന്ന് ആക്ഷേപിച്ചു ചിരിച്ചു അത്രേ. അങ്ങനെയാണ് ശാപം കൊടുക്കുന്നത്. എന്നാൽ നീയും വളഞ്ഞു പുളഞ്ഞ് നടക്ക് എന്ന് മഹർഷി ശപിച്ചു. അഘൻ പെരുമ്പാമ്പായി. സർവാംഗസുന്ദരൻ കൃഷ്ണൻ ഉള്ളിൽ കടന്നാൽ മുക്തിയാകുമെന്നാണ് അഷ്ടാവക്രന്റെ വാക്ക്. ധ്യാനിച്ചുള്ളിലാക്കാനൊന്നും അഘാസുരൻ മിനക്കെട്ടില്ല. പക്ഷേ ബകനെയും ബഗിയെയും കൊന്ന കൃഷ്ണനോട് ഒരു പക അഘന്റെ ഉള്ളിൽ വളർന്നു. വൃന്ദാവനത്തിലെത്തിയപ്പോൾ കണ്ടു കൃഷ്ണനെ. ഗോപാലക്കുട്ടികളൊത്ത് ആറ്റിൽ നീന്തുന്നു, സേതു ബന്ധിക്കുന്നു, രാമായണം കളിക്കുന്നു, ഹനുമാനായി വേഷം കെട്ടി ചെറു ജലാശയം ചാടി സമുദ്രലംഘനം അഭിനയിക്കുന്നു. കൃഷ്ണന്റെ പാദധൂളി വാരി കുട്ടികൾ മേലാകെ അണിഞ്ഞ് പരമാനന്ദ നൃത്തം വയ്ക്കുന്നു. ഉച്ചത്തിൽ ഹരേ കൃഷ്ണ നാമം ചൊല്ലി നദീതീരത്ത് ചെന്ന് മാറ്റൊലിയുണ്ടാക്കി രസിക്കുന്നു. കൃഷ്ണൻ വനഭംഗി കണ്ട് കൂട്ടം തെറ്റിപ്പോയാൽ കൂട്ടുകാർ ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ആ നീലമേനി തൊട്ടാനന്ദിക്കുന്നു. വാലും തൂക്കിയിരിക്കുന്ന മരമ മരഞ്ചാടിയുടെ വാല് പിടിച്ചു വലിക്കും ചില വികൃതികൾ. വാനരൻ മരത്തിൽ മുറുകെ പിടിക്കും. അപ്പോൾ ആ കുട്ടികൾ ആ വാലിൽ വിടാതെ തൂങ്ങി മരത്തിലേറും. പല്ലിളിക്കുന്ന വാനരത്തിനെ നോക്കി ഈ കൃഷ്ണസഖികളും പല്ലുകാട്ടും. പഴം പറിക്കാനായി കൃഷ്ണനെ എടുത്ത് തോളിലേറ്റും. ഇങ്ങനെ അവരുടെ പരമാനന്ദം കണ്ട് അഘന് സഹികെട്ടു. തപസ്സു ചെയ്താൽ അനന്തനെ പോലെ ഈ പാമ്പിനും കണ്ണൻ്റെ മെത്തയാവാം, കണ്ണന് കുട പിടിക്കാം, അതിന് സദ്ബുദ്ധി വേണ്ടേ? അഘാസുരനൊരു വക്രബുദ്ധി തോന്നി. ഈ വികട ബാലന്മാരെ മുഴുവൻ ഉള്ളിലാക്കുക, പിന്നാലെ ബഗ ബകാരിയും വരും. ഭക്തനുമായി അടുത്താൽ പിന്നെ ഭഗവാനെ സ്വാധീനിക്കാൻ വിഷമമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അഖ അതേപോലെ തന്നെയാണ് അഘനും വിചാരിച്ചത്. അഘാസുര സർപ്പം വാ പിളർന്നു കിടപ്പായി. മുന്നിൽ നീലക്കുറിഞ്ഞിപ്പൂ പറിക്കാനോടിയ നീലവർണ്ണനെ പിന്തുടർന്നെത്തിയ കുട്ടികൾ ആ പെരുമ്പാമ്പിനെ കണ്ടു നിന്നു. അവൻ്റെ മേൽചുണ്ട് മേഘത്തിൽ മുട്ടും, കീഴ്ചുണ്ട് മണ്ണിലും, വായിൽ നല്ല ഇരുട്ട്, ചെമ്മൺപാത പോലെ ഉള്ള നാവ്.
നോക്കൂ കൂട്ടുകാരെ, വൃന്ദാവനത്തിന്റെ ഐശ്വര്യം, ഒരു അത്ഭുത ഗുഹ, നല്ല പാത, ഇരുവശത്തും പർവ്വതങ്ങളുണ്ട് കേട്ടോ. ഇപ്പോഴെങ്ങോ കാട്ടുതീയുണ്ടായി കരിഞ്ഞ ജന്തുക്കളുടെ മണം വരുന്നു. നമുക്ക് കയറി നോക്കിയാലോ? കുട്ടികൾക്കൊരു ജിജ്ഞാസയുണ്ടായി. ഒരു കുട്ടി പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, എടോ സ്തോക കൃഷ്ണ, ഇതൊരു പെരുമ്പാമ്പാണ്. പർവ്വതം പോലെ കാണുന്നത് ഈ ഭീകരന്റെ ദംഷ്ട്രയാണ്. ദുർഗന്ധം അതിന്റെ ശ്വാസത്തിൽ നിന്നാണ്. എന്നാലും നമുക്ക് പേടിക്കാനില്ല, വാ കയറാം. ബകനെ കൊന്ന കൃഷ്ണനില്ലേ നമ്മുടെ കൂടെ? അതെ അതെ, ഉച്ചത്തിൽ കൊട്ടിപ്പാടി പോകാം. സർവരും ഹരേ രാമ പാടി കയ്യും കൊട്ടി കൃഷ്ണന്റെ മുഖത്തു നോക്കി ചിരിച്ചുകൊണ്ട് സർപ്പവായിലേക്ക് ചെന്ന് കയറി. അരുതെന്ന് വിലക്കിക്കൊണ്ട് സർവേശ്വരൻ ഓടിയെത്തിയപ്പോഴേക്കും കൂട്ടുകാരെല്ലാം സർപ്പ ഉദരത്തിലെത്തി വിഷക്കാറ്റേറ്റ് വീണു കഴിഞ്ഞിരുന്നു. അഷ്ടാ അഷ്ടാവക്രന്റെ വാക്കും ഭക്തരക്ഷയും രണ്ടുമോർത്ത് സർപ്പശായിയും സർപ്പത്തിനുള്ളിൽ കടന്നു. അഘൻ പുഞ്ചിരിയോടെ വാനിലേക്കൊന്നു നോക്കി. ശ്രീകൃഷ്ണൻ ഈശ്വരനാണെന്ന് ദേവകൾക്കറിയാം. പക്ഷേ അഘാസുരനെ അവർ വളരെ ഭയന്നിരുന്നു. അതുകൊണ്ട് മേഘങ്ങൾക്കു പിന്നിൽ നിന്ന് അവർ ഉറക്കെ കരഞ്ഞുപോയി. ഇനി ആരു രക്ഷിക്കും? അഘന്റെ കൂട്ടുകാർ അഘന്റെ അഘന്റെ കൂട്ടുകാർ ഹായ് ഹായ് ഗോകുലം നശിച്ചുവെന്നോർത്ത് വിളിച്ചു. ശ്രീകൃഷ്ണനോ തന്റെ രൂപം വലുതാക്കി. വായ്ക്കുള്ളിലേക്ക് കടന്ന കൃഷ്ണൻ വലിയ രൂപമായി മാറുകയാണ്. ഏതുപോലെ വാമനാവതാര ലീല പോലെ കഴുത്തിൽ വിശ്വരൂപം ധരിച്ച പെരുമ്പാമ്പിന് ശ്വാസം മുട്ടി. പ്രാണൻ പോകാൻ ഇടമില്ലാതെ ആ സർപ്പം വാലിട്ടു തല്ലി കണ്ണു തുറിച്ചു. പ്രാണൻ മൂർധാവ് പിളർന്ന് ബ്രഹ്മരന്ധ്രം എന്ന ദ്വാരത്തിലൂടെ പുറത്തേക്ക് പോയി. സർവ പ്രാണനും പുറത്തുപോയ സർപ്പദേഹം രണ്ടായി പിളർന്നു. കണ്ണൻ നോക്കുമ്പോൾ കൂട്ടുകാർക്ക് അനക്കമില്ല. അമൃതൊഴുകുന്ന കടാക്ഷം കൊണ്ട് അവരെയെല്ലാം ജീവിപ്പിച്ച് ഭഗവാൻ സർവരെയും കൂട്ടി പുറത്തേക്ക് വന്നു. നാമം എങ്ങനെയെങ്കിലും നാവിലെത്തിയാൽ മോക്ഷമാണ്. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ നാമം ചൊല്ലാൻ പറയുന്നത്. അപ്പോൾ നാമി അബദ്ധത്തിൽ നാവിൽ വന്നാലോ പ്രത്യക്ഷമോക്ഷം. അഘാസുരന്റെ പുറത്തു വന്ന പ്രാണൻ പത്തുദിക്കും വിളങ്ങുന്ന ഒരു തേജസ്സായി വാനിൽ നിന്നു. മുകുന്ദൻ പുറത്തെത്തിയപ്പോൾ ആ തേജസ് സർവ്വദേവകളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശ്രീകൃഷ്ണനിൽ ലയിച്ചു. ദേവകൻ അതീവ സന്തുഷ്ടനായി നൃത്തം വെച്ചു. ജയശബ്ദവും മൃദംഗാദിനാദങ്ങളും മുഴങ്ങി. പൂമഴ പൊഴിഞ്ഞു. ആ ആനന്ദമേളത്തിന്റെ മാറ്റൊലി സത്യലോകത്തിലെത്തി. ബ്രഹ്മാവ് എല്ലാം കണ്ടും കേട്ടും വിസ്മയിച്ചു. ഗോപാലക്കുട്ടികൾക്ക് വീണ്ടും ഉത്സാഹമായി. അവരാ പാമ്പിൻ ചർമ്മം ഉണക്കി വളരെ കാലം കളിക്കാൻ ഉപയോഗിച്ചുവത്രേ. അഘാസുരൻ മഹാഭാഗ്യവാൻ തന്നെ. പാപം ചെയ്ത അഘാസുരനെ പോലെ എല്ലാ അസുരന്മാരും പാപം ചെയ്താണ്. പക്ഷെ പാപം ചെയ്യുന്നതിന് മുമ്പ് അവർ അവർക്ക് ശാപമോക്ഷവും കിട്ടിയിരുന്നു. അപ്പോഴെല്ലാം ശാപമോക്ഷത്തിലെ പ്രധാന നായകൻ ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നാഥൻ നമ്മളെ ജനിപ്പിക്കുകയും നമ്മളെ ദുഃഖം തന്ന് അല്ലെങ്കിൽ ശാപം തന്ന് സന്തോഷം തന്ന് നമ്മൾക്ക് മൃതി അടയുവാനുള്ള ഒരു വഴിയും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നാമം ചൊല്ലുക, അഖണ്ഡ നാമം ചൊല്ലുക നമ്മൾ.
അപ്പോൾ നമ്മളുടെ എല്ലാ പാപങ്ങളും തീരും എന്നുള്ളതാണ് ഈ അസുരന്മാരുടെ മരണത്തിലൂടെ നമ്മൾക്ക് തരുന്ന സൂചനകൾ. അപ്പോൾ ഈ കഥ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറേ അസുരന്മാരെയൊക്കെ കൊന്നില്ലേ? നീ കുറച്ച് വിശപ്പൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല ക്ഷീണമായില്ലേ? ക്ഷീണമായ നമുക്ക് അടുത്ത കഥയിലേക്ക്. അടുത്ത കഥ നമ്മുടെ വനഭോജനമാണ്. കൂട്ടുകാരൊത്ത് കാട്ടിൽ ഭക്ഷണം കഴിക്കുന്നതാണ്. അടുത്ത കഥയുമായി വരാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.